ഇന്ത്യ വെടിവെച്ചിട്ട പാക് വിമാനത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു എന്നതാണ് ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഒപ്പം സുരക്ഷ വിലയിരുത്താൻ അടിയന്തരമായി യോഗവും ഇന്ന് ചേരുന്നുണ്ട് ഇന്ത്യ. ഏതായാലും ഇന്ത്യൻ സൈനിക പോസ്റ്റുകൾക്ക് നേരെ ആക്രമണം നടത്താൻ ശ്രമിക്കുന്നതിനിടെ ഇന്ത്യൻ വ്യോമസേന വെടിവെച്ചിട്ട പാക് പോർ വിമാനത്തിന്റെ ദൃശ്യങ്ങൾ എ എൻ ഐ പുറത്തുവിട്ടിരിക്കുന്നു. പാക് വ്യോമസേനയുടെ എഫ് സിക്സ്റ്റീൻ വിമാനമാണ് ഇന്നലെ ഇന്ത്യൻ മിഗ് ട്വന്റി വൺ വിമാനങ്ങൾ പിന്തുടർന്ന് വെടിവെച്ച് വീഴ്ത്തിയത്. പാകിസ്ഥാന്റെ ഏഴ് വടക്കൻ ലൈറ്റ് ഇൻഫൻട്രി കമാൻഡിംഗ് ഓഫീസർ വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ പരിശോധിക്കുന്ന ചിത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യയിൽ ആക്രമണത്തിന് ശ്രമിച്ച പാക് വിമാനം വെടിവെച്ചിട്ടെന്നും പാക് അധിനിവേശ കശ്മീരിലാണ് ഈ വിമാനം വീണതെന്നും ഇന്ത്യൻ വിദേശകാര്യ വക്താവ് ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരുന്നു. ഏതായാലും ഇപ്പോൾ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. ഈ വിമാനത്തെ തുരത്താനുള്ള ശ്രമത്തിനിടെ ഇന്ത്യയുടെ മിഗ് ട്വന്റി വൺ നഷ്ടമായെന്നും പൈലറ്റിനെ കാണാതായതും അങ്ങനെയാണെന്നും ഇന്ത്യ ഇന്നലെ സ്ഥിരീകരിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പുതിയ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം അതിർത്തിയിൽ സംഘർഷ സാധ്യത ഇപ്പോഴും തുടരുകയാണ്. സംഘർഷം തുടരുന്നതിനിടെ പാകിസ്ഥാന്റെ പിടിയിലായ ഇന്ത്യൻ വൈമാനികന്റെ മോചനത്തിനായുള്ള നയതന്ത്ര നീക്കങ്ങൾ ഇന്ത്യ ശക്തമാക്കിയിട്ടുമുണ്ട്. പാകിസ്ഥാനിലെ ഇന്ത്യൻ സ്ഥാനപതി ഇസ്ലാമാബാദിലെ വിദേശകാര്യ മന്ത്രാലയത്തിലെത്തി വൈമാനികനെ വിട്ടുകിട്ടണമെന്ന് രേഖാമൂലം ആവശ്യപ്പെട്ടു കഴിഞ്ഞു. പാകിസ്ഥാൻ ആക്ടിംഗ് ഹൈക്കമ്മീഷണറെയും ഇന്ത്യ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു വരുത്തിയിരുന്നു. വൈമാനികനെ വിട്ടുകിട്ടണമെന്നും അഭിനന്ദിനോട് മാന്യമായി പെരുമാറണമെന്നും ഇന്ത്യ പലതവണ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. പലപ്പോഴായി പ്രചരിക്കുന്ന ചില ചിത്രങ്ങൾ അതൊക്കെ കുടുംബത്തിന് വളരെ വേദനയുണ്ടാക്കുന്നുണ്ട്, ലോകത്തിനും രാജ്യത്തിനും തന്നെ വളരെ വിഷമമുണ്ടാക്കുന്നുണ്ട്. അന്താരാഷ്ട്ര ചട്ടങ്ങളും മര്യാദകളും അനുസരിച്ചാണെങ്കിൽ വൈമാനികനെ ഉടൻ മോചിപ്പിക്കാൻ പാകിസ്ഥാൻ തയ്യാറാകണമെന്ന് തയ്യാറാകേണ്ടതാണ്. അത് ഉണ്ടായില്ലെങ്കിൽ മാത്രമല്ല, വൈമാനികനെ വിട്ടു നൽകണമെന്ന ഇന്ത്യൻ ആവശ്യത്തോട് ഔദ്യോഗിക പ്രതികരണത്തിനും ഇതുവരെ പാകിസ്ഥാൻ തയ്യാറായിട്ടില്ല എന്നുള്ളൊരു വസ്തുതയുമുണ്ട്. ഈ സാഹചര്യത്തിൽ നയതന്ത്രം ശക്തമാക്കുകയാണ്. നയതന്ത്ര തലത്തിലും അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിലും ഇന്ത്യ നീക്കങ്ങൾ ശക്തമാക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അതേസമയം വിംഗ് കമാൻഡറെ വിട്ടു നൽകാതെ പാകിസ്ഥാൻ വിലപേശൽ സാധ്യത മുന്നോട്ട് വയ്ക്കുമോ എന്നുള്ളൊരു ആശങ്കയും വിദേശകാര്യ മന്ത്രാലയം പ്രകടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സാധ്യത വന്നാൽ അതും വളരെ ഗൗരവമുള്ളതാണ്. ഇന്നലെ രാത്രി പ്രധാനമന്ത്രി നരേന്ദ്രമോദി സേനാ മേധാവികളുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പാകിസ്ഥാന്റെ സമ്മർദ്ദത്തിന് കീഴടങ്ങേണ്ടതില്ലെന്നും പാക് പ്രകോപനങ്ങളെ ശക്തമായി നേരിടുമെന്നുമാണ് ഇന്ത്യയുടെ നിലപാട്. വൈകിട്ട് സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ ഉപസമിതി യോഗവും അതിനുശേഷം കേന്ദ്ര മന്ത്രിസഭാ യോഗവും ചേരുന്നുണ്ട്. അത് രാജ്യത്തെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. നിലവിലെ അവസ്ഥയും സുരക്ഷാ സംവിധാനങ്ങൾ സംബന്ധിച്ചും വിശദമായി യോഗം വിലയിരുത്തുന്നുണ്ട് എന്ന് തന്നെയാണ് സൂചന. അതിനുശേഷം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരു ഔദ്യോഗിക പ്രതികരണം കൃത്യമായി പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം അതിൽ വ്യക്തമായി അറിയാൻ സാധിക്കും എന്ത് തീരുമാനമാണ് പാകിസ്ഥാന്റെ കാര്യത്തിൽ ഇന്ത്യ എടുത്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരക്കിട്ട മറ്റു പരിപാടികളൊക്കെ റദ്ദാക്കി ഡൽഹിയിൽ ക്യാമ്പ് ചെയ്യുകയാണ്. അടിയന്തരമായി സാഹചര്യങ്ങൾ വിലയിരുത്തുകയാണ്. അതിന്റെ പിന്നാലെയാണ് ഇന്ന് കേന്ദ്ര മന്ത്രിസഭാ യോഗം നിർണായകമായ യോഗം ചേരുന്നതെന്നുള്ളതും ശ്രദ്ധേയമാണ്. ഏതായാലും ഇന്ത്യ വെടിവെച്ചിട്ട പാക് വിമാനത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ കാര്യങ്ങൾ വ്യക്തമാണ്. ഇന്ത്യ ഒരു ശക്തമായ തിരിച്ചടി തന്നെയാണ് കഴിഞ്ഞ ദിവസം പാകിസ്ഥാന് നൽകിയത്. അതിന്റെ സൂചനകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ത്യൻ സൈനിക പോസ്റ്റുകൾക്ക് നേരെ ആക്രമണം നടത്താൻ ശ്രമിക്കുന്നതിനിടെ ഇന്ത്യൻ വ്യോമസേന വെടിവെച്ചിട്ട പാക് പോർ വിമാനത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ എ എൻ ഐ പുറത്തുവിട്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ ലോകമാധ്യമങ്ങളും രാജ്യത്തെ മാധ്യമങ്ങളും ഏറ്റെടുത്തിരിക്കുന്നതും. പാക് വ്യോമസേനയുടെ എഫ് സിക്സ്റ്റീൻ വിമാനമാണ് ഇന്ത്യൻ മിഗ് ട്വന്റി വിമാനത്തിന് മുന്നിൽ തകർന്നടിഞ്ഞു വീണത്, ഇന്ത്യ വെടിവെച്ച് വീഴ്ത്തിയത്. പാകിസ്ഥാന്റെ കമാൻഡിംഗ് ഓഫീസർ വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ പരിശോധിക്കുന്ന ചിത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഏതായാലും ഇന്ത്യയിൽ ആക്രമണത്തിന് ശ്രമിച്ച പാകിസ്ഥാൻ ഇപ്പോഴും തുടരെയുള്ള പ്രകോപനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ വിംഗ് കമാൻഡറെ തടവിൽ വച്ചിരിക്കുന്നതിലൂടെ വീണ്ടും പാകിസ്ഥാൻ ശക്തമായൊരു പ്രതിരോധമാണ് ഇന്ത്യക്ക് മുന്നിൽ തീർക്കുന്നത്. അതായത് ഇരു വിലപേശലിൽ കൂടി പാകിസ്ഥാൻ പുതിയ തന്ത്രങ്ങൾ മെനയുമോ എന്നുള്ള ആശങ്ക രാജ്യത്തിന് മുൻപിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ നേരത്തെ പ്രത്യേകിച്ചും കണ്ടഹാർ വിമാനം റാഞ്ചി സമ്മർദ്ദ തന്ത്രം ഇറക്കി മസൂദ് അസറിനെ മോചിപ്പിച്ച പാകിസ്ഥാൻ സമ്മർദ്ദ തന്ത്രം, ഭീകരവാദികളുടെ ആ സമ്മർദ്ദ തന്ത്രം ഇപ്പോൾ ഇന്ത്യയുടെ വിംഗ് കമാൻഡറെ തടവിൽ വച്ചുകൊണ്ട്, ഇന്ത്യയുടെ അതിശക്തനായ ആ ഒരു വിംഗ് കമാൻഡറെ കയ്യിൽ വച്ചുകൊണ്ട് പാകിസ്ഥാൻ ഇന്ത്യയോട് പുതിയ കളികൾ കളിക്കുമോ എന്നുള്ളതും ഒരാശങ്ക ഇന്ത്യക്ക് മുമ്പിലുണ്ട്. പക്ഷെ എന്ത് കളി എന്തടവ് പാകിസ്ഥാൻ എടുത്താലും അതിനെയൊക്കെ നേരിടാൻ ഇന്ത്യ സജ്ജമാണ്. പ്രത്യേകിച്ചും അഭിനന്ദിന്റെ ഇതുവരെയുള്ള വിവരങ്ങൾ ലഭിക്കുന്നതനുസരിച്ച് ശക്തമായ നിലപാടിൽ തന്നെയാണ് ഇന്ത്യ. ഒപ്പം അഭിനന്ദ് ചോദ്യം ചെയ്യൽ പറയുന്നതും ശക്തമായ നിലപാടുകൾ തന്നെയാണ്. സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്ന വാർത്തകൾ, ദൃശ്യങ്ങൾ, അതിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത് ഇന്ത്യ ഈ വിഷയത്തിൽ ഒട്ടും പിന്നോട്ടില്ല, ശക്തമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. ഏതായാലും അഭിനന്ദിന്റെ കാര്യത്തിൽ അന്താരാഷ്ട്ര ചട്ടങ്ങളും മര്യാദകളും പാകിസ്ഥാൻ പാലിച്ചിട്ടില്ല. വൈമാനികനെ ഉടൻ മോചിപ്പിക്കണമെന്ന് പാകിസ്ഥാനോട് ഇന്ത്യ പലവട്ടം ആവശ്യപ്പെട്ട് കഴിഞ്ഞു. ഏതായാലും ഈ ഒരു ഔദ്യോഗിക പ്രതികരണം പാകിസ്ഥാൻ ഇതുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ എങ്ങനെയായിരിക്കും ഇനിയുള്ള ഇന്ത്യയുടെ നിലപാട്? ഇന്നത്തെ കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിൽ നിർണായക തീരുമാനം ഉണ്ടാകുമോ? ഇതൊക്കെ തന്നെയാണ് ഇപ്പോൾ ഈ മണിക്കൂറിൽ ഏറ്റവും പ്രധാനമായും രാജ്യം ചർച്ച ചെയ്യുന്നത്.